നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കാലത്ത് ഓരോരോ മേഖലകളിൽ നിന്നുള്ളവരുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ വാർത്തയാകാറുണ്ട്. സിനിമാ താരങ്ങളും കായിക താരങ്ങളുമെല്ലാം രാഷ്ട്രീയ പ്രവേശനം നടത്തിയാൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കിട്ടും. എന്നാൽ പ്രസിദ്ധ hair stylist Jawed Habib ഇന്നലെ BJPയിൽ ഔദ്യോഗികമായി അംഗത്വമെടുത്തതോടെ വാർത്തകൾക്കൊപ്പം ട്രോളന്മാർക്കിത് പൂരത്തിന്റെ കാലം. BJP നേതാക്കൾക്ക് ഇനി ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പുറത്തു പോകേണ്ടി വരില്ല, Jawed Habib ഉണ്ടല്ലോ. modi, amit shah, Yogi Adityanath എന്നിങ്ങനെയുള്ള വമ്പൻ നേതാക്കളെ ജാവേദ് ഹെയർ സ്റ്റൈൽ ചെയ്ത് ഫ്രീക്കന്മാരാക്കി എന്ന് ചിത്രീകരിച്ചാണ് ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി മുതൽ ജാവേദ് ഹബീബിന്റെ സ്റ്റൈലിലായിരിക്കും BJP നേതാക്കൾ എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്ന ട്രോൾ. ലോകത്തിലെ തന്നെ മികച്ച ഹെയർ സ്റ്റൈലിസ്റ്റുകളിൽ ഒരാളെന്ന ഖ്യാതി നേടിയ ആളാണ് ഹബീബ്. 550-ലേറെ സലൂണുകളാണ് രാജ്യമെമ്പാടും ഹബീബിനുള്ളത്. വിദേശ രാജ്യങ്ങളിലും ഹബീബിന്റെ സലൂണുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ വരെ മുടിയുടെ കാവൽക്കാരൻ മാത്രമായിരുന്ന താൻ ഇന്നു മുതൽ രാജ്യത്തിന്റെയും കാവൽക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹബീബിന്റെ രാഷ്ട്രീയ പ്രവേശനം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.